ഉപ്പുതറ സെന്റ് ഫിലോമിനാസ് സ്കൂളിന് ഫാൻ സംഭാവനയായി നൽകി പൂർവ്വ വിദ്യാർത്ഥികൾ. 1998 ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് മാതൃകാ പ്രവർത്തനം നടത്തിയത്. സ്കൂൾ ഹെഡ് മിസ്ട്രസ് ഹെമിക് ടോം ഫാനുകൾ ഏറ്റുവാങ്ങി.
ഉപ്പുതറ സെന്റ് ഫിലോമിനാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1998 ബാച്ചിലെ എസ്എസ്എൽസി വിദ്യാർത്ഥികളാണ് ഫാനുകൾ സംഭാവനയായി നൽകിയത്. ഏപ്രിൽ 21-ാം തീയതി സ്വപ്നക്കൂട് എന്ന പേരിൽ ഇവർ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിക്കുകയും അധ്യാപകരെ ആദരിക്കുകയും ചെയ്തിരുന്നു.
ഞങ്ങൾ കൂട്ടുകാരെല്ലാം കൂടെ ആലോചിച്ച് നമ്മുടെ സ്കൂളിന് വേണ്ടി എന്ത് ചെയ്യണമെന്ന ആലോചനയിൽ, ഇപ്പം സ്കൂളിൻ്റെ പുനരുദ്ധാരണം നടക്കുന്ന ഈ വേളയിൽ സ്കൂളിന് വേണ്ടി കുറച്ച് ഫാനുകൾ മേടിച്ചു കൊടുക്കാൻ തീരുമാനിക്കുകയും അതിൻ പ്രകാരം ഇന്ന് ഞങ്ങൾ ഫാന് സ്കൂളിന് കൈമാറിയിരിക്കുകയാണ്. വളരെയധികം സന്തോഷവും അഭിമാനവുമുണ്ട്. നമ്മുടെ സ്കൂളിന് വേണ്ടിയിട്ട് കൂടുതൽ കാര്യങ്ങൾ ചെയ്യണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. സാമ്പത്തികമായ പ്രതിസന്ധി മൂലം വരും വർഷങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഞങ്ങൾ ആലോചിക്കുന്നത്.
എന്നറിയപ്പെടുന്ന ഉപ്പുതറ സെൻറ്റ് ഫിലോമിനാസ് ഹൈസ്കൂളിൻ്റെ പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ റീയൂണിയൻ, കഴിഞ്ഞ 98 ബാച്ചിൻ്റെ റീയൂണിയൻ പരിപാടി ഉണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരുടെയും ആലോചന പ്രകാരം കുറച്ച് ഫാനുകൾ മേടിച്ച് നൽകാൻ, ഞങ്ങൾ സ്കൂളിന് മേടിച്ച് നൽകാൻ തീരുമാനിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കുറേ ഫാനുകൾ ഞങ്ങൾ സ്കൂളിൽ ഏൽപ്പിക്കുകയും ചെയ്തു.
സ്കൂൾ പുനരുദ്ധാരണം നടക്കുന്ന സമയമായതിനാൽ സ്കൂളിലേക്ക് ഫാനുകളുടെ ആവശ്യം സ്കൂൾ അധികൃതർ സ്വപ്നക്കൂട് ഭാരവാഹികളെ അറിയിച്ചിരുന്നു. ഇതേ തുടർന്നാണ് പൂർവ്വ വിദ്യാർത്ഥികളിൽ നിന്നും സംഭരിച്ച തുകയിൽ വാങ്ങിയ ഫാനുകൾ സ്വപ്നക്കൂട് ചെയർമാൻ ഷിനോജ് ജോസഫ്, കൺവീനർ സബിത ബിനു, സുരേഷ് കാവുങ്കൽ, ബിനീഷ് കുമാർ എന്നിവർ ചേർന്ന് സ്കൂൾ ഹെഡ് മിസ്ട്രസ് ഹെമിക് ടോമിന് കൈമാറിയത്. സ്കൂളിന് ആവശ്യമായ ഫാനുകൾ വാങ്ങി നൽകിയ പൂർവ്വ വിദ്യാർത്ഥികളോടുള്ള നന്ദിയും ഹെഡ് മിസ്ട്രസ് ഹെമിക് ടോം അറിയിച്ചു. IDUKKIVISION NEWS, Upputhara.